അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിനെ കാണാനിടയായി. ആ സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണ് നീ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം മറുപടി പറഞ്ഞു, ദുയൂനി വഹുമൂമി ലസിമത്തിനി യാ റസൂലല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്കൊരുപാട് കടമുണ്ട്, അതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടം കാരണത്താൽ സങ്കടപ്പെട്ടിരിക്കുന്ന അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഈ പ്രാർത്ഥന നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിന്റെ കടം വീടാനുള്ള വഴി നിനക്കുണ്ടാക്കി തരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രാർത്ഥന സ്വഹാബത്തിനെ പഠിപ്പിക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. അല്ലാഹുവേ, എൻ്റെ മനോവിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബലഹീനത, അലസത എന്നിവയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കും. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. അല്ലാഹുവേ, എൻ്റെ ഭീരുത്വത്തിൽ നിന്നും പിശുക്കിൽ നിന്നും കടബാധ്യതയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഏതാനും ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കടബാധ്യത അള്ളാഹു ദൂരീകരിച്ചു കൊടുത്തു എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂമാമ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ഈ പ്രാർത്ഥന ജീവിതത്തിൽ പഠിക്കുക, പകർത്തുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.